ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതും പല മുതിർന്ന കക്ഷി നേതാക്കൾക്കും മനസ്സിലായി കഴിഞ്ഞൊരു കാര്യമുണ്ട്. ഏറ്റവും സുരക്ഷിതമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണെന്ന്. തങ്ങളുടെ രാഷ്ട്രീയ മൂല്യങ്ങൾക്ക് വില നൽകുന്ന ഏക കക്ഷിയാണ് ബി ജെ പി എന്നും പരക്കെ അംഗീകാരം ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പല പാർട്ടിയിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ബി എസ് പി നേതാവും എം പിയുമായ റിതേഷ് പാണ്ഡെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഓർമ്മയുണ്ടോ ഈ റിതേഷ് പാണ്ഡെ? അതും ഒരു മോദി ഗ്യാരണ്ടിയാണ്. രണ്ടാഴ്ച മുമ്പാണ് റിതേഷും പ്രധാനമന്ത്രിക്കൊപ്പം പാർലമെന്റ് ക്യാന്റീനിൽ ഭക്ഷണം കഴിച്ച വാർത്തയായത്. ഇപ്പോഴിതാ അന്നുയർന്ന അഭ്യൂഹങ്ങൾ ശരിവെച്ചുകൊണ്ട് റിതേഷ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ബി എസ് പി വിട്ടതിന് പിന്നാലെ റിതേഷ് പാണ്ഡെ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ ബി ജെ പി ഓഫീസിൽ ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക്കിന്റെ സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവേശനം. ബി എസ് പി പാർട്ടിക്ക് തന്നെ ആവശ്യമില്ല എന്നും തന്നെ ദീർഘകാലമായി ഒരു യോഗത്തിനും വിളിക്കുന്നില്ല എന്നും കുറ്റപ്പെടുത്തിയാണ് റിതേഷ് പാണ്ഡെ പാർട്ടി വിട്ടത്. പാർട്ടി നേതൃത്വമോ മായാവതിയോ തന്നോട് സംസാരിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. പാർലമെന്ററി ബിസിനസ് സർവേയിൽ രാജ്യത്തെ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് എം പിമാരിൽ പത്തൊമ്പതാം സ്ഥാനത്താണ് പാണ്ഡെ. ടോപ്പ് ഇരുപതിൽ ഇടം പിടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ എം പി കൂടിയാണ് അദ്ദേഹം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ റിതേഷ് പാണ്ഡെ പാർട്ടി വിട്ടത് ബി എസ് പിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് കക്ഷിഭേദമന്യേ എട്ട് എം പിമാർക്ക് പാർലമെന്റ് ക്യാന്റീനിൽ മോദിക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണം ലഭിച്ചതും അവർ കൃത്യമായി മോദിക്കൊപ്പം ചേർന്നതും. ബി ജെ പി എം പിമാരായ ഹീന ഗാവിത്, എസ് ഫിനോൻ കന്യാക്, ജയാങ് സിറാങ് ന്യങ്യാൽ, L Murugan, T D P M P Rammohan Naidu, B D S M P Ritesh Pandey, B S P M P Ritesh Pandey, U D F M P N K Premachandran, B J D M P Sasmit പത്രയുമാണ് മോദിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചത്. പാർലമെന്റ് ക്യാന്റീനിൽ മറ്റ് ഏഴ് പ്രതിപക്ഷ എം പിമാർക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെ റിതേഷ് പാണ്ഡെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു എന്ന തരത്തിൽ വാർത്തകൾ അന്നേ വന്നിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ബി എസ് പി വിട്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. മോദിയുമായി ഉൾക്കാഴ്ചയുള്ള ചർച്ച നടത്താൻ സാധിച്ചു എന്നായിരുന്നു കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അന്ന് റിതേഷ് പാണ്ഡെ പറഞ്ഞത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയല്ലാതെ തനിക്ക് മറ്റു മാർഗമില്ല എന്നും പാർട്ടിയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനം വൈകാരിക വീക്ഷണകോണിൽ നിന്ന് പ്രയാസമേറിയ ഒന്നാണെന്നുമായിരുന്നു രാജിക്ക് ശേഷം പാണ്ഡെ പ്രതികരിച്ചത്. അംബേദ്കർ നഗർ മണ്ഡലത്തിനെയാണ് റിതേഷ് പാണ്ഡെ പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജലാക്പൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ലോക്സഭയിലെ ബി എസ് പി നേതാവായും അദ്ദേഹത്തെ നിയോഗിച്ചിരുന്നു.
വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വ്യക്തിഗത ഡേറ്റ പ്രൊട്ടക്ഷൻ ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് പരിശോധിക്കാനുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി, ജൈവ വൈവിധ്യ ബിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നിവയുടെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം പാർലമെന്ററി കമ്മിറ്റികളിൽ സജീവ അംഗമായിരുന്നു അദ്ദേഹം. എന്നാൽ ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിൽ കേരളത്തിൽ നിന്നും കൊല്ലം എം പി പ്രേമചന്ദ്രന്റെ പേരും കേൾക്കുന്നുണ്ട്. അങ്ങനെ പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയാൽ കോൺഗ്രസിനത് വലിയൊരു തിരിച്ചടി തന്നെയാകും. പ്രേമചന്ദ്രൻ മോദിയുടെ ക്ഷണം സ്വീകരിച്ചതിൽ പല ആരോപണങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. പ്രധാനമന്ത്രിയുമായും അത്രയേറെ അടുപ്പമുള്ളതുകൊണ്ടാകാം പ്രേമചന്ദ്രൻ ക്ഷണം സ്വീകരിച്ചതെന്നായിരുന്നു മുതിർന്ന സി പി എം നേതാവും ധനമന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ പരിഹസിച്ചത്. എന്തായാലും പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് ചെറിയൊരു ചായ്വുണ്ട്. ഇനി പാർട്ടി മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ അറിയേണ്ട കാര്യമാണ്. എന്തായാലും ബി ജെ പിയിലേക്ക് എത്തുന്ന ഭൂരിഭാഗം പേരും congress U D F നേതാക്കളാണ്. അത് തന്നെയാണ് കോൺഗ്രസിലെ പല നേതാക്കളുടെയും ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാൻ മുൻ മന്ത്രിയും congress നേതാവുമായ മഹേന്ദ്രജിത് സിംഗ് മാളവ്യ ബി ജെ പിയിൽ ചേർന്നത്. നാല് തവണ congress എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട മഹേന്ദ്രജിത് സിംഗ് മാളവ്യയുടെ രാജി രാജസ്ഥാൻ കോൺഗ്രസിന്റെ ഏറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. ഇനി തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആരൊക്കെ കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ അറിയണം. ഒരുപക്ഷെ congress എന്ന പാർട്ടി തന്നെ ചിലപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അപ്രത്യക്ഷമാകാനും ഇല്ലാതാകാനുമുള്ള സാധ്യതകളും ഏറെയാണ്.